ഒരു ദേശീയ വാർത്തയിലേക്കാണ്. നിതീഷ് കുമാറിനെ ജനതാദൾ യു പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് ചോദ്യം ചെയ്തുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. തെരഞ്ഞെടുപ്പിൽ കോടതി ഇടപെടാൻ തക്ക കാരണങ്ങളില്ലെന്നും ഹർജിയിൽ കഴമ്പില്ലെന്നും ഡൽഹി ഹൈക്കോടതി നിരീക്ഷിച്ചു. നിതീഷ് കുമാറിന് ജെഡിയു പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗോവിന്ദ് യാദവ് നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. 2016 ഏപ്രിൽ 10-നാണ് നിതീഷ് കുമാറിനെ ജെഡിയു അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ കേടായ ഹെലികോപ്റ്റർ എയർലിഫ്റ്റ് ചെയ്യുന്നതിനിടെ തകർന്നു വീണു. ലിഞ്ചോടിയിലെ മന്ദാകിനി നദിക്ക് സമീപമാണ് സ്വകാര്യ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഹെലികോപ്റ്റർ തകർന്നു വീണത്. കേടായ ഹെലികോപ്റ്റർ MI-17 helicopter ഉപയോഗിച്ച് ഗച്ചൌറിലെ എയർ സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ MI-17 ഹെലികോപ്റ്ററിന്റെ ബാലൻസ് നഷ്ടപ്പെട്ടു. തുടർന്നായിരുന്നു അപകടം. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചതോടെ അടിസ്ഥാന സൗകര്യ